5 ലാക്സിന്റെ അങ്ങ് മറിച്ച് കൊടുത്തേക്ക് കേട്ടോ. ആ ശരത്, ആ എടോ, ഇയാളായോണ്ടോ ഞാൻ ഈ പ്രീമിയം കാറിന്റെ പരിപാടി ഏറ്റെടുത്തത്. ഇച്ചാക്ക എന്നോട് ഇടയ്ക്ക് ചോദിക്കും, ഇങ്ങനെ വണ്ടി ഏതെങ്കിലും കിടപ്പുണ്ടോ കിടപ്പുണ്ടോ.
ഇച്ചാക്ക മനസ്സിലായില്ല എനിക്ക്.
മമ്മൂക്ക.
ഓ.
ആ, ഞാൻ ഇച്ചാക്കയെന്ന് വിളിക്കുന്നത് മറന്നുപോയി. പുള്ളി ഇവിടെ തിരുവനന്തപുരത്ത് വരുമ്പം സ്ഥിരം ഞാനും പുള്ളിയായിട്ട് വിഴിഞ്ഞത്ത് പോകും രാവിലെ വെളുപ്പിന് 3 മണിക്ക് മീനെടുക്കാനേ. പുള്ളിക്ക് ഫ്രഷ് മീൻ തന്നെ വേണം. അതുപോലെ അമ്പിളി ചേട്ടന് ഞാനൊരു 2012-ല് ഒരു വണ്ടി എടുത്ത് കൊടുത്തായിരുന്നു.
അമ്പിളി ചേട്ടൻ.
ജഗദീഷ് ശ്രീകുമാർ. ഞാനേ അങ്ങനെ വിളിക്കുന്നവരെയൊക്കെ. ഓക്കെ, അപ്പൊ നമ്മളവിടെ ഒരു പുള്ളിയുണ്ട്. ആ പുള്ളി ഒന്ന് ഞാൻ വിളിച്ചൊന്ന് നോക്കട്ടെ കേട്ടോ. ആ സതീഷ് ചേട്ടൻ എവിടാണ്?
ആ, പറയടാ.
ആ സതീഷ് ചേട്ടാ, ഞാൻ വിളിച്ചതേ നമ്മുടെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തുണ്ട്.
ആ, ആ.
പുള്ളിക്ക് ഒരു പ്രീമിയം കാർ വേണം. പോർഷെ കെയ്നോ മെക്കാനോ ഏതെങ്കിലും ഉണ്ടാവോ?
ആ, നാളെ നോക്കിയിട്ട് പറഞ്ഞാ മതിയോ?
ഓ, മതി മതി മതി. ഓക്കെ സതീഷ് ചേട്ടാ.
നീ എന്തിനാ ആവശ്യമില്ലാതെ ആൾക്കാർ വിളിക്കും ഫോൺ എടുക്കുന്നത്?
സതീഷ് ചേട്ടൻ, കോള് കട്ടായില്ല.
ആരെ നല്ല വേഷ മൂഞ്ചിച്ചിട്ട് വിളിക്കുകയാണ്. ദേ, യവൻ തിരുവനന്തപുരത്തുള്ളത്, ഞാൻ പത്തനംതിട്ട ഉള്ളത്. യവൻ എന്തിനാ എന്റെ തൃശ്ശൂർ ഭാഷയെ തൊലിക്കുന്നത്?
നമ്മുടെ ഷാനുവിന്റെ നസ്രിയുടെയും കൊച്ചിന്റെ നൂലേട്ടിന് പോയപ്പോഴേ ഇതുപോലൊരു സംസാരം നടന്നായിരുന്നു ഞാൻ പുള്ളിയായിട്ട്.
ഷാനു.
അയ്യോ, ഫഹദ് ഫാസിൽ. ഞാൻ ഷാനു എന്നാ വിളിക്കണേ. അപ്പൊ അവിടെ പോയപ്പോ ഞാനും പുള്ളിയായിട്ട് ചെറിയ ഉന്തും തള്ളൊക്കെ ആയി. അത് പുള്ളി മനസ്സിൽ വെച്ചിട്ട് പിന്നെ പാച്ചിക്ക് വന്നിട്ടാ പിടിച്ചു മാറ്റി.
ഫഹദ് ഫാസിന്റെ കൊച്ചുങ്ങളില്ലല്ലോ.
ഫഹദ് ഫാസിലല്ല, ഫഹദ് ഫാസിലിന്റെ അപ്പച്ചീരെ മോന്റെ നൂലേട്ടനായിരുന്നു അത്. അതാണ്. അതാ ജ്യോതി വിളിക്കുന്നു. ജ്യോതികുമാർ ചാമക്കാലേ. സൂര്യയുടെ വൈഫേ കങ്കുവ കണ്ടാന്നറിയാൻ വിളിക്കണതായിരിക്കും കേട്ടോ.